pension ഗുണഭോക്താക്കൾക്ക് സർക്കാരിന്റെ ഓണസമ്മാനം. 2 ഗഡു kshema pension തുകയുടെ വിതരണം ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. സാമൂഹിക സുരക്ഷാ kshemanidhi pension ഗുണഭോക്താക്കൾക്കാണ് തുക എത്തിച്ചേരുക. pension വിതരണത്തിനായി 1679 കോടി രൂപ അനുവദിച്ചതായി ധനകാര്യമന്ത്രി KN Balagopal അറിയിച്ചു. ഓണത്തിന് 3200 രൂപ വീതം 62 ലക്ഷം പേർക്ക് ലഭിക്കും. ഓഗസ്റ്റിലെ pension പുറമെ ഒരു ഗഡു കുടിശ്ശിക കൂടി അനുവദിച്ചു. ശനിയാഴ്ച മുതൽ ഗുണഭോക്താക്കൾക്ക് തുക എത്തിച്ചേരും. ബാങ്ക് അക്കൗണ്ട് വഴി 26.62 ലക്ഷം പേർക്കാണ് pension ലഭിക്കുക. മറ്റുള്ളവർക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി വീട്ടിലെത്തി pension കൈമാറും. കേരളത്തിലെ എല്ലാ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും ശമ്പളവും പെൻഷനും നേരത്തെ ലഭിക്കും. ഈ മാസം 25-ന് നൽകാനാണ് ഉത്തരവ്. മറ്റൊരറിയിപ്പ്, റേഷൻ കാർഡ് ഉടമകൾക്ക് സുപ്രധാന അറിയിപ്പെത്തി. നിങ്ങളുടെ റേഷൻ കാർഡ് ഇതുവരെയും ആധാറുമായി ലിങ്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ ഈ നടപടി സ്വീകരിക്കുക. എല്ലാ റേഷൻ കാർഡ് ഉടമകളും eKYC പൂർത്തിയാക്കണമെന്ന് കേന്ദ്ര സർക്കാർ ഉത്തരവിറക്കിയിട്ടുണ്ട്. പൊതുവിതരണ സമ്പ്രദായം കൂടുതൽ കാര്യക്ഷമമാക്കാനും യഥാർത്ഥ ഗുണഭോക്താക്കൾക്കാണ് സബ്സിഡികൾ ലഭിക്കുന്നതെന്ന് ഉറപ്പാക്കുന്നതിനും വേണ്ടിയാണ് ആധാർ റേഷൻ കാർഡ് ലിങ്കിംഗ് നിർബന്ധമാക്കിയിരിക്കുന്നത്. ഈ നടപടിയിലൂടെ ഡ്യൂപ്ലിക്കേറ്റ്, വ്യാജ റേഷൻ കാർഡുകൾ ഇല്ലാതാക്കാനും സാധിക്കും. ആധാർ കാർഡ് ഉപയോഗിച്ച് റേഷൻ കാർഡ് ഉടമകളുടെ ഐഡന്റിറ്റി പരിശോധിക്കുന്ന ഡിജിറ്റൽ പ്രക്രിയയാണ് eKYC. പൊതുവിതരണ സംവിധാനത്തിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓരോ സംസ്ഥാനത്തിനും അതിൻ്റേതായ പോർട്ടൽ ഉണ്ടായിരിക്കും. ആധാർ ലിങ്കിങ്ങിനുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ Aadhaar number, ration card number, register ചെയ്ത മൊബൈൽ നമ്പർ എന്നിവ ഉപയോഗിച്ച് ആവശ്യമായ മറ്റു വിവരങ്ങളും പൂരിപ്പിക്കാവുന്നതാണ്. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ലഭിക്കുന്ന OTP നൽകുക. പരിശോധന പൂർത്തിയായതിനു ശേഷം ലിങ്കിംഗ് വിജയകരമായതായി സ്ഥിരീകരണ സന്ദേശം ലഭിക്കും. റേഷൻ കാർഡ് ആധാറുമായി ലിങ്ക് ചെയ്യേണ്ടത് സബ്സിഡി ആനുകൂല്യങ്ങൾ തടസ്സമില്ലാതെ ലഭിക്കുന്നതിന് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. അതിനാൽ ഉടൻ തന്നെ നടപടികൾ സ്വീകരിക്കുക. മറ്റൊരറിയിപ്പ്, സപ്ലൈകോ ഓണച്ചന്തകൾ 25 മുതൽ ആരംഭിക്കും. എല്ലാ ജില്ലയിലും ഓണച്ചന്ത സംഘടിപ്പിക്കുമെന്ന് ഭക്ഷ്യമന്ത്രി GR Anil വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും 31 മുതൽ സെപ്റ്റംബർ 4 വരെ ഒരു പ്രധാന വിൽപ്പന കേന്ദ്രത്തിനൊപ്പം ഓണം മേളയും നടത്തും. സെപ്റ്റംബറിലെ സബ്സിഡി ഉൽപ്പന്നങ്ങൾ മുൻകൂറായി ഈ മാസം 25 മുതൽ വാങ്ങാമെന്നും മന്ത്രി അറിയിച്ചു. സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളിലും 26 മുതൽ സംഘടിപ്പിക്കും. സബ്സിഡി ഉൽപ്പന്നങ്ങളും അരിയും ഭക്ഷ്യവസ്തുക്കളും ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും ലഭ്യമാക്കും. സബ്സിഡിയുള്ള 8 കിലോ അരിക്ക് പുറമെ ഓണക്കാലത്ത് കാർഡൊന്നിന് 20 കിലോ പച്ചരിയോ പുഴുക്കലരിയോ 25 രൂപ നിരക്കിൽ ലഭിക്കും. 250-ലധികം ബ്രാൻഡഡ് നിത്യോപയോഗ സാധനങ്ങൾക്ക് ഓഫറുകളും വിലക്കുറവും നൽകുന്നുണ്ട്. ഓണത്തിന് 300 കോടി രൂപയുടെ വിറ്റുവരവാണ് പ്രതീക്ഷിക്കുന്നത്. 6 ലക്ഷത്തിലധികം മഞ്ഞ കാർഡുകാർക്കും ക്ഷേമ സ്ഥാപനങ്ങൾക്കും 14 ഇനം ഭക്ഷ്യസാധനങ്ങളുള്ള ഓണക്കിറ്റുകൾ 26 മുതൽ വിതരണം ചെയ്യും. മറ്റൊരറിയിപ്പ്, ലൈഫ് പദ്ധതി പ്രകാരം നിർമ്മാണ പുരോഗതിയിലുള്ള വീടുകൾക്ക് സർക്കാർ ഗ്യാരണ്ടിയോടെ Kerala Urban and Rural Development Finance Corporation മുഖേന വായ്പയെടുക്കുന്നതിന് മന്ത്രിസഭായോഗ തത്വത്തിൽ അനുമതി നൽകി. നിലവിൽ നിർമ്മാണ പുരോഗതിയിലുള്ള 1,27,601 വീടുകൾക്ക് വായ്പ വിഹിതം ലഭ്യമാക്കുന്നതിന് 1100 കോടി രൂപയും ലൈഫ് ലിസ്റ്റിൽ പട്ടികജാതി പട്ടികവർഗ ഗുണഭോക്താക്കൾക്ക് കൂടുതലായി ഉൾപ്പെട്ടിട്ടുള്ള ഗ്രാമപഞ്ചായത്തുകളിലെ ഈ വിഭാഗത്തിൽപ്പെട്ട ഗുണഭോക്താക്കൾക്ക് ഭവന നിർമ്മാണ ധനസഹായം അനുവദിക്കുന്നതിനായി 400 കോടി രൂപയും ഉൾപ്പെടെ ആകെ 1500 കോടി രൂപയാണ് അനുവദിച്ചത്. 2025-26-ൽ 750 കോടി രൂപയും 2026-27-ൽ 750 കോടി രൂപയും ാണിത്. വരും ദിവസങ്ങളിലെ കൂടുതൽ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.